നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും കൂടുതൽ വിമർശനങ്ങളും ട്രോളുകളും ഏറ്റുവാങ്ങുന്ന സംഗീത സംവിധായകനാണ് gopisundar. ഗായിക അഭയ ഹിരൺമയുമായി ലിവിംഗ് റിലേഷനിലായിരുന്നപ്പോൾ മുതൽ ഗോപി സുന്ദറിനെതിരെ വിമർശനങ്ങൾ വന്നിരുന്നു. ഒരു വർഷം മുൻപായിരുന്നു ഗായിക അമൃത സുരേഷുമായി gopisundar ലിവിംഗ് റിലേഷൻ ആരംഭിക്കുന്നത്. ഇവർ പിന്നീട് വിവാഹിതരായെന്നും പറയുന്നുണ്ട്. താരങ്ങൾ ഇതുവരെയും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ സമീപകാലത്ത് വരുന്ന ചർച്ചകൾ പക്ഷേ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞു എന്നുള്ളതാണ്. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് പലപ്പോഴും ഗോപി സുന്ദറിന് നേരെ വിമർശനങ്ങൾ വരുന്നത്. ചില കമന്റുകൾക്ക് കുറിക്കുകൊള്ളുന്ന മറുപടികൾ gopisundar നൽകാറുണ്ട്. മലയാളത്തിന്റെ പ്രിയ ഗായിക അമൃത സുരേഷുമായുള്ള ഗോപി സുന്ദറിന്റെ വിവാഹം വലിയ വാർത്തയായിരുന്നു. വർഷങ്ങളായി ഗായിക അഭയ ഹിരൺമയുമായും ലിവിംഗ് ടുഗദർ ജീവിതം നയിച്ചതിന് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. അതിനുശേഷമാണ് ഗോപി സുന്ദറിന്റെ ജീവിതത്തിലേക്ക് amrutha suresh എത്തിയത്. അതിനു മുൻപും ഭാര്യ പ്രിയയെയും രണ്ടു മക്കളെയും തഴഞ്ഞായിരുന്നു gopisundar അഭയ ഹിരൺമയുമായും അടുത്തത്. amrutha suresh ആവട്ടെ നടൻ ബാലയുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിന് ശേഷമാണ് ഗോപി സുന്ദറുമായി അടുത്തത്. എന്നാൽ ഈ ബന്ധവും വേർപിരിഞ്ഞുവെന്നും gopisundar മറ്റൊരു പ്രണയത്തിലാണെന്നും തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഗായിക priya നായർ എന്ന മയോനയ്ക്കൊപ്പമുള്ള ഗോപി സുന്ദറിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ഇപ്പോഴത്തെ ഗോപി സുന്ദറിന്റെ ആദ്യ ഭാര്യ priya നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. നേരത്തെ ഗായിക അമൃത സുരേഷുമായി ഒന്നിക്കാൻ പോകുകയാണെന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം priya കുറിച്ച കുറിപ്പാണ് വീണ്ടും ശ്രദ്ധ നേടുന്നത്. ഞാൻ പ്രതികരിച്ചാലും ഇവിടെ അത് ഒരു മാറ്റവും വരുത്തില്ല എന്ന കാര്യം ഞാൻ പതിയെ പഠിക്കുകയാണ്. അതുകൊണ്ടാകാം ആളുകൾ എന്നെ പെട്ടെന്ന് സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ പോകുന്നില്ല. അത് അവരുടെ മനസ്സുകളെ മായാജാല വിദ്യ പോലെ മാറ്റാനും പോകുന്നില്ല. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ വെറുതെ വിടുന്നതാണ് നല്ലത്. ആളുകൾ അങ്ങനെ പോകട്ടെ, അടച്ചു പൂട്ടിയിടാനായി ശ്രമിക്കാനോ വിശദീകരണങ്ങൾ ചോദിക്കാനോ ഉത്തരങ്ങൾക്കായി പിറകെ നടക്കുകയോ നമ്മളുടെ അവസ്ഥ അവർ മനസ്സിലാക്കുമെന്ന് ശാഠ്യം പിടിക്കുകയോ ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ പകരം നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കായി ശ്രദ്ധിക്കുമ്പോഴാണ് ജീവിതം നന്നായി ജീവിക്കാൻ കഴിയുക എന്ന വസ്തുത ഞാൻ പതിയെ പഠിക്കുകയാണ്. നിങ്ങളും നിങ്ങളുടെ ആന്തരിക സമാധാനത്തിനായി വേണം ഓരോ കാര്യങ്ങൾ ചെയ്യാൻ എന്നാണ് priya പറഞ്ഞിരുന്നത്. 2001 പ്രിയയും ഗോപി സുന്ദറും തമ്മിലുള്ള വിവാഹം നടന്നത്. രണ്ട് ആൺമക്കളും ഈ ബന്ധത്തിലുണ്ട്. പ്രിയയുമായുള്ള ദാമ്പത്യ ജീവിതത്തിനിടയിലാണ് അഭയ ഹിരൺമയുമായി gopisundar പ്രണയത്തിലാവുന്നത്. തുടർന്ന് ലിവിംഗ് റിലേഷനിലും ആരംഭിക്കുന്നതും. എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ നേരിടുന്ന വ്യക്തിയാണ് ഗായകനും സംഗീത സംവിധായകനുമായ gopisundar. ഗോപി സുന്ദറിന്റെ സ്വകാര്യ ജീവിതം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. 2022 അമൃതയുമായി താൻ പ്രണയത്തിലാണെന്ന് gopisundar അറിയിച്ചത്. പിന്നാലെ ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തുവെന്നാണ് വിവരം. പിന്നീട് പല സ്റ്റേജ് ഷോകളിലും ആൽബങ്ങളിലും ഇരുവരും പ്രത്യക്ഷപ്പെട്ടു. ഇതിനിടെയാണ് ഗോപിയും അമൃതയും തമ്മിൽ പിരിഞ്ഞെന്ന തരത്തിൽ വാർത്തകൾ വന്നത്. ഇരുവരും പരസ്പരം ഇൻസ്റ്റയിൽ അൺഫോളോ ചെയ്തതും പ്രണയ പോസ്റ്റ് നീക്കം ചെയ്തതും ഈ അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടുന്നതായിരുന്നു. നിലവിൽ അമൃത കാശി അടക്കമുള്ള സ്ഥലങ്ങളിൽ യാത്രയിലാണ്. കാശിയിലൊക്കെ ദർശനം നടത്തിയ ചിത്രങ്ങൾ അമൃത പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെ അമൃത തീർത്ഥാടനത്തിലാണോ ആത്മീയ യാത്രയിലാണോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഇപ്പോഴിതാ ഇതിനെല്ലാം മറുപടിയുമായി അമൃത തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. തന്റെ യാത്രകളുടെ ലക്ഷ്യത്തെക്കുറിച്ചാണ് amrutha suresh പറയുന്നത്.
ഞാൻ ഇപ്പോഴും ഒരു ഇടവേളയിലാണ്. സ്വയം സുഖപ്പെടാനും റീചാർജ് ചെയ്യാനും അന്തർയാത്രകയെ ചേർത്തുപിടിക്കാനും കുറച്ച് സമയമെടുക്കും. എന്റെ യാത്രകൾ ഇതിൽ വളരെ പ്രധാനമാണ്. ഇതെനിക്ക് വളർച്ചയ്ക്കും സ്വയം പര്യവേഷണത്തിനും ഉതകുന്നു. ഓർക്കുക, ജീവിതം എന്നത് പ്രകാശപൂരിതമായ മനോഹര നിമിഷങ്ങൾ നിറഞ്ഞതാണ്. ഞാനത് ആസ്വദിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങി വരും, സംഗീതത്തിലെ അതിശയകരമായ നിമിഷങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ എന്നാണ് അമൃത കുറിച്ചത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.